വന്യമൃഗാക്രമങ്ങളിൽ രൂക്ഷ പ്രതികരണവുമായി M M Mani M L A രംഗത്ത്. മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെയും കൊല്ലണം. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത ഗവൺമെന്റിനും ഉദ്യോഗസ്ഥർക്കുമുണ്ടെന്നും എം എം മണി പറഞ്ഞു. ഏതു മാർഗത്തിൽ കൂടിയാണെങ്കിലും വനംവകുപ്പ് ഉചിതമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉയർന്നുവരുമെന്നും വനംവകുപ്പിന് മുന്നറിയിപ്പ് എം എം എൽ എ നൽകി.
വന്യമൃഗ ആക്രമണം തുടർക്കഥയാവുകയും മനുഷ്യജീവൻ അനസ്യൂതം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റിനെതിരെയും വനം വകുപ്പിനെതിരെയും വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കാട്ടാന ആക്രമണങ്ങളിൽ ഏറ്റവുമധികം ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത് idukki ജില്ലയിലാണ് എന്നുള്ളതും വസ്തുതയാണ്. ജില്ലയിലെ വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതികരണവുമായി M M Mani M L A രംഗത്ത് വന്നത്. ഗവൺമെന്റും ഫോറസ്റ്റും ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നും ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാട്ടാന വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്നതിനെ നേരിടാൻ ഗവൺമെൻറ്റും ഫോറസ്റ്റ് വകുപ്പും ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാ ഏ മനുഷ്യനെ കൊല ചെയ്യുന്ന കൊലയാളികളായ മൃഗങ്ങളെ പിന്നെ പിന്നെ കൊല്ലുന്നതിലും വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മനുഷ്യനെ ഉപദ്രവിക്കുന്ന നിരന്തരം മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ പിന്നെ ആ മൃഗത്തിനെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വേണേലും ആകാം. ഏത് മാർഗത്തിലും ഗവൺമെൻറ്, ഫോറസ്റ്റ് വകുപ്പും പോലീസ് വകുപ്പും ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത ഗവൺമെൻറ്റിനും ഉണ്ട്, ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
News bureau, Udumbanchola.